Hi friends, welcome back to my channel S4Saketh. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ SPCയുടെ ഇന്ന് നടന്ന പ്രിലിമിനറി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസറുകളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. അതിനുമുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത കാലത്ത് വിമാനാപകടത്തിൽ മരണപ്പെട്ട ഇബ്രാഹിം റൈസി ഏതു രാജ്യത്തെ പ്രസിഡന്റാണ്? അടുത്ത കാലത്ത് വിമാനാപകടത്തിൽ മരണപ്പെട്ട ഇബ്രാഹിം റൈസി ഏതു രാജ്യത്തെ പ്രസിഡന്റാണ്? ഉത്തരം നോക്കാം, ഇറാനാണ്. ഓക്കെ, ഇറാൻ എന്ന രാജ്യത്തിന്റെ പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി. അടുത്തത് രണ്ടാമത്തെ ചോദ്യമാണ്. SPC പദ്ധതിയുടെ സംസ്ഥാന ഡയറക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? SPC പദ്ധതിയുടെ സംസ്ഥാന ഡയറക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരമാണ്. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ചോദ്യം നോക്കാം. യോർക്കർ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യോർക്കർ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്രിക്കറ്റാണ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ് യോർക്കർ. അടുത്തത് നാലാമത്തെ ചോദ്യം നോക്കാം. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ശ്രീ വി ശിവൻകുട്ടിയാണ്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം നോക്കാം. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം doctor SK Vasanthan. Doctor SK വസന്തനാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. കേരളത്തിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉന്നതമായ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. Who painted the portrait Mona Lisa? Mona Lisa paint ചെയ്തത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചിയാണ്. ഓക്കെ, ലിയനാർഡോ ഡാവിഞ്ചിയാണ് മൊണാലിസ വരച്ചത്. അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്. വിസ്തൃതിയുടെ കാര്യത്തിൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ ജില്ലയായ ലേ ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? വിസ്തൃതിയുടെ കാര്യത്തിൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ ജില്ലയായ ലേ ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ലഡാക്ക്. ലഡാക്കിലാണ് ലേ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്തിലെ കച്ച് എന്ന ജില്ലയാണ്. ഓക്കെ, അടുത്തത് എട്ടാമത്തെ ചോദ്യമാണ്. Fill the missing term. ഇത് പീരിയോഡിക് ടേബിളിലെ ഓരോ എലമെന്റുകളുടെ അറ്റോമിക് നമ്പറിന്റെ ഒന്നിടവിട്ട സംഖ്യകളുടെ ഓർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ബ്ലാങ്ക് ആയിട്ടുള്ള ഭാഗത്ത് ഏതാണ് എഴുതേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ആദ്യത്തേത് നോക്കുവാണെങ്കിൽ ഹൈഡ്രജൻ ആണ്, അതിൻ്റെ അറ്റോമിക് നമ്പർ 1 ആണ്. അടുത്തത് ലിഥിയം ആണ്, അതിൻ്റെ അറ്റോമിക് നമ്പർ 3 ആണ്. അടുത്തത് ബോറോൺ ആണ്, അതിൻ്റെ അറ്റോമിക് നമ്പർ 5 ആണ്. അതുകൊണ്ട് അടുത്തത് നൈട്രജൻ ആണ്. ഓക്കെ, അതിൻ്റെ അറ്റോമിക് നമ്പർ 7 ആണ്. അടുത്തത് ഫ്ലൂറിൻ ആണ്, അതിൻ്റെ അറ്റോമിക് നമ്പർ 9 ആണ്. അടുത്തത് സോഡിയം ആണ്, അതിൻ്റെ 11 ആണ്. അടുത്തത് അലൂമിനിയം ആണ്, അതിൻ്റെ അറ്റോമിക് നമ്പർ 13 ആണ്. ഓക്കെ, അപ്പോൾ ഉത്തരം നൈട്രജൻ ആണ്, 7. ഓക്കെ, അടുത്തത് ഒമ്പതാമത്തെ ചോദ്യമാണ്. SPC പദ്ധതിയുടെ ആദ്യ സംസ്ഥാന നോഡൽ ഓഫീസർ ആരായിരുന്നു? ഇത് മുൻപ് പല SPC entrance എക്സാമുകൾക്കും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഉത്തരം നോക്കാം. ശ്രീ P Vijayan IPS ആണ്. ഓക്കെ, പത്താമത്തെ ചോദ്യമാണ് അടുത്തത്. What is the SI unit of sound? സൗണ്ടിന്റെ SI unit ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഡെസിബൽ ആണ്. ഓക്കെ, ഡെസിബൽ ആണ് സൗണ്ടിന്റെ SI unit. അടുത്തത് 11-ാമത്തെ ചോദ്യമാണ്. ഫുൾ ഫോം എഴുതാനാണ്. UPIയുടെ ഫുൾ ഫോം ആണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം Unified Payment Interface. Unified Payment Interface എന്നാണ് UPIയുടെ ഫുൾ ഫോം. അടുത്തത് 12-ാമത്തെ ചോദ്യമാണ്. A person who draws or produces maps called as. അതായത് മാപ്പുകൾ വരയ്ക്കുന്നതോ നിർമ്മിക്കുന്നതോ ആയ ആൾക്കാരെ എന്താണ് പറയുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം കാർട്ടോഗ്രഫർ എന്നാണ്. ഓക്കെ, കാർട്ടോഗ്രഫർ. മാപ്പുകൾ വരയ്ക്കുന്നതോ നിർമ്മിക്കുന്നതോ ആയ ആൾക്കാരെ കാർട്ടോഗ്രഫർ എന്നാണ് അതിന്. അടുത്തത് 13-ാമത്തെ ചോദ്യമാണ്. ഒരു കോഡ് ഭാഷയിൽ ക്ലർക്ക് എന്നതിനെ 49 എന്ന് എഴുതിയാൽ ഓഫീസിനെ എങ്ങനെ എഴുതാം? ഒരു കോഡ് ഭാഷയിൽ ക്ലർക്ക് എന്നതിനെ 49 എന്ന് എഴുതിയാൽ ഓഫീസിനെ എങ്ങനെ എഴുതാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ആൽഫബറ്റിൽ ഈ ഓരോ ലെറ്റേഴ്സും എത്രാമതാണ് വരുന്നത് എന്നുള്ള സംഖ്യകളെ കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യയാണ് ഇതിന്റെ കോഡ് ഭാഷയിൽ വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ക്ലർക്ക് 49 എന്ന് വന്നത്. അപ്പോൾ ഓഫീസ് നോക്കുകയാണെങ്കിൽ O 15-ാമത്തെ അക്ഷരമാണ്, F ആറാമത്തേതാണ്, പിന്നെ I ഒമ്പതാമത്തേതാണ്, C മൂന്നാമത്തെ ലെറ്ററാണ്, E അഞ്ചാമത്തെ ലെറ്ററാണ്. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ 44 കിട്ടുന്നത്. ഓക്കെ, അടുത്തത് 14-ാമത്തെ ചോദ്യമാണ്. 10-നും 50-നും ഇടയിൽ 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളാണ് ഉള്ളത്? 10-നും 50-നും ഇടയിൽ 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളാണ് ഉള്ളത് എന്ന് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 13 ആണ്. അതായത് 1-നും 30-നും ഇടയിൽ 3-ന്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് 10 സംഖ്യകളാണുള്ളത്. അതിൽ 1-ന്റെ 9-ന്റെ ഇടയ്ക്കുള്ള 3 സംഖ്യകളെ ഒഴിവാക്കാം. അതുകൊണ്ട് 7 സംഖ്യകളാണ് 10-ന്റെ 30-ന്റെ ഇടയ്ക്ക് 3-ന്റെ മൾട്ടിപ്പിൾസ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് 31-ന്റെയും 50-ന്റെയും ഇടയിൽ 6 സംഖ്യകളാണ് 3-ന്റെ മൾട്ടിപ്പിൾസ് ആയിട്ടുള്ളത്. അതായത് 3 കൊണ്ട് നിശേഷം ഹരിക്കാവുന്നത്. അങ്ങനെ 13 ഉത്തരം.
അടുത്തത് 15-ാമത്തെ ചോദ്യമാണ്. കേരള സർക്കാർ വായനാ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? കേരള സർക്കാർ വായനാ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ജൂൺ 19 നമുക്കെല്ലാവർക്കും അറിയാം, PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 കേരള സർക്കാർ വായനാ ദിനമായി ആചരിക്കുന്നത്. അടുത്തത് 16-ാമത്തെ ചോദ്യമാണ്. നിലവിലെ രാജ്യസഭാ അധ്യക്ഷന്റെ പേരെന്താണ്? നിലവിലെ രാജ്യസഭാ അധ്യക്ഷന്റെ പേരെന്താണ്? ഉത്തരം ശ്രീ ജഗദീപ് ധൻഖർ. ശ്രീ ജഗദീപ് ധൻഖർ ആണ് നിലവിലെ രാജ്യസഭാ അധ്യക്ഷൻ. അടുത്തത് 17-ാമത്തെ ചോദ്യമാണ്. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എറണാകുളമാണ്. എറണാകുളം ജില്ലയിലാണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. 18-ാമത്തെ ചോദ്യമാണ് അടുത്തത്. മർദ്ദം കൂടിയ പ്രദേശത്ത് നിന്നും മർദ്ദം കുറഞ്ഞ പ്രദേശത്തേക്കുള്ള വായുവിന്റെ ചലനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മർദ്ദം കൂടിയ പ്രദേശത്ത് നിന്ന് മർദ്ദം കുറഞ്ഞ പ്രദേശത്തേക്കുള്ള വായുവിന്റെ ചലനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കാറ്റ്. അപ്പോ 19-ാമത്തെ ചോദ്യം നോക്കാം. വിമാന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? വിമാന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഡ്യൂറാലുമിൻ. ഡ്യൂറാലുമിൻ എന്ന ലോഹസങ്കരമാണ് വിമാന നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇതിൽ 95% അലൂമിനിയവും 4% കോപ്പറും 0.5% മാംഗനീസും 0.5% മഗ്നീഷ്യവുമാണ് അടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അടുത്തത് 20-ാമത്തെ ചോദ്യമാണ്. ഏറ്റവും അവസാനത്തെ ചോദ്യം കൂടിയാണ്. രവി, അപ്പുക്കിളി എന്നിവർ കഥാപാത്രമായി വരുന്ന OV വിജയന്റെ കൃതി ഏതാണ്? രവി, അപ്പുക്കിളി എന്നിവർ കഥാപാത്രമായി വരുന്ന OV വിജയന്റെ കൃതി ഏതാണ്? ഉത്തരം ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസം എന്നതാണ് രവി, അപ്പുക്കിളി എന്നിവർ കഥാപാത്രമായി വരുന്ന OV വിജയന്റെ കൃതി. ഓക്കെ, എന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് SPCയുടെ ഇന്ന് നടന്ന പ്രിലിമിനറി എക്സാമിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പൊ നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ട് പോവുക. അതേപോലെ തന്നെ സാഹിത്യവും കറണ്ട് അഫയേഴ്സും എല്ലാം പഠിക്കുക. അപ്പം എല്ലാവർക്കും all the best. Bye bye.
അതിനുശേഷം കഴിക്കാനുള്ളത് മാറ്റി.